നമ്മുടെയൊക്കെ പ്രാർത്ഥനയും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ അമലുകളും അള്ളാഹു സ്വീകരിക്കും എന്ന് നാം ഉറച്ചു വിശ്വസിക്കാൻ പാടില്ല. കാരണം അതിനകത്ത് ഒരുപാട് ന്യൂനതകളുണ്ട്, അതിൻ്റെ അകത്ത് ഒരുപാട് അപാകതകളുണ്ട്, അതിനെ പരിഹരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോഴും നിസ്കരിച്ചതിന് ശേഷവും ചേർക്കേണ്ട ഒരു വചനമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും എഴുതിയെടുക്കുക. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന ഐദിയനാ, ഞങ്ങളുടെ കൈകളെ നീ മടക്കരുത്. ഖായിബീൻ, പരാജയപ്പെട്ടവരാക്കി മടക്കരുത്. ചോദിച്ചിട്ട് ഒന്നും കിട്ടാതെ പരാജയപ്പെട്ട് മടങ്ങുന്ന കൈകളാക്കരുത്. അതാണ് അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ. ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ കൈകളെ ഞങ്ങളുടെ കൈകളെ പരാജയപ്പെട്ടവരുടെ കൈയായി നീ മടക്കല്ല അല്ലാ. എന്ത് കാരണം കൊണ്ട്? ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ. ബിസബബി ദുനൂബിനാ, ഞങ്ങളുടെ പാപങ്ങൾ കാരണമായിട്ട്, വഖില്ലത്തി അഅമാലിനാ, അമല് കുറവാണ്, കുറഞ്ഞ അമലും ചെയ്തുപോയ പാപങ്ങളും കാരണമായി നീട്ടുന്ന കൈകളെ പരാജയത്തോടുകൂടി നീ മടക്കാതെ സ്വീകരിക്കണേ അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. കുറഞ്ഞ അമലുകളും ചെയ്തുപോയ പാപങ്ങളും കാരണമായി ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കാതെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാതെ ഞങ്ങളുടെ കൈകളെ പരാജയത്തോടുകൂടി നീ മടക്കല്ലേ അല്ലാ എന്നാണ്. ഒരിക്കൽ കൂടി പറയാം, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം. ഔദു ബില്ലാ, ബിസ്മില്ലാ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ.